കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ തൊഴിലാളി ശുദ്ധവായു ലഭിക്കാതെ കിണറിനുള്ളിൽ കുഴഞ്ഞു വീണു. കൂടല്ലൂർ സ്വദേശി ജോർജിനെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. കൂടല്ലൂർ ഏറ്റുമാനൂർ മങ്കരക്കലുങ്ങിന് സമീപം പുഞ്ചായിൽ കുഞ്ഞ് എന്നയാളുടെ സ്വകാര്യ റബ്ബർ തോട്ടത്തിലെ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴാണ് ജോർജ് കിണറിനുള്ളിൽ വായു ലഭിക്കാതെ കുഴഞ്ഞു വീണത്. സമീപത്തെ പുരയിടത്തിൽ കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾ എത്തി വായു സഞ്ചാരത്തിനായി പച്ചിലകൾ കിണറിലേക്ക് കെട്ടിയിറക്കി. കോട്ടയത്ത് നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി കിണറിനുള്ളിൽ കുടുങ്ങിയ ജോർജിനെ വലയ്ക്കുള്ളിലാക്കി കരക്കെത്തിക്കുകയായിരുന്നു.
ഇടയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഫയർഫോഴ്സിനെ വിളിക്കാനായിട്ട് ഒരു ചേട്ടൻ ഓടി വന്നു, ബൈക്കിലൊരു ചേട്ടനും വന്നു. അപ്പോൾ പെട്ടെന്നൊന്നായിട്ട് കാര്യമൊന്നും അറിയാമെന്ന് വെച്ച് ഓടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ തന്നെയാണ് ആൾ അടിയിൽ കിടക്കുവാണ്. അപ്പം ഈ കമ്പ് കൊണ്ട് ഇങ്ങനെ പച്ചില കൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്താണ് ഈ എയറിൻ്റെ ഒരംശം ശകലം കിട്ടുന്നതെന്നാണ്. അന്നേരം ആൾ വർത്തമാനം പറയാൻ തുടങ്ങി, ഒച്ച ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾ മറന്നില്ലടാ അങ്ങോട്ട്.
അങ്ങനെയാണ് സംഭവം. പിന്നെ അന്നേരം തന്നെ ഫയർഫോഴ്സ് വന്നു.
എന്നിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുത്ത്.
Fire force station officer Vishnu മധുവിന്റെ നേതൃത്വത്തിലെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ കിഷോറാണ് ഓക്സിജൻ മാസ്ക് ധരിച്ച് കിണറിലേക്ക് ഇറങ്ങി ജോർജിനെ വലയ്ക്കുള്ളിലാക്കി പുറത്തെത്തിക്കാൻ നേതൃത്വം നൽകിയത്. രക്ഷാപ്രവർത്തനത്തിൽ ഫയർഫോഴ്സിനൊപ്പം നാട്ടുകാരും പങ്കുചേർന്നു. ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്ന തൊഴിലാളികൾ മുൻകരുതലുകൾ എടുക്കണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.